മേനകയുടെ മകൾ കീർത്തി സുരേഷിനും മുട്ടൻ പണി കിട്ടിത്തുടങ്ങി. കോലാഹലങ്ങളായിരുന്നു. ഒന്ന് കേരളത്തിൽ വന്ന് പോകാൻ പോലും സമയമില്ലായിരുന്നു മേനകയുടെ മകൾ കീർത്തിക്ക്. ഗീതാഞ്ജലിയിൽ അരങ്ങേറി റിംഗ് മാസ്റ്ററിലും അഭിനയിച്ച് ആള് സ്ഥലം വിട്ടതാണ്. അവിടെ തമിഴിലേക്ക്. കുറ്റം പറയരുതല്ലോ, കിട്ടി കൈ നിറയെ പടങ്ങൾ. വിജയ്, സൂര്യ, ശിവകാർത്തികേയൻ എന്നുവേണ്ട എല്ലാവരോടൊത്തും കീർത്തി ഒന്നാന്തരമായി അഭിനയിച്ചെന്നായിരുന്നു കരുതിയത്. അതിന് പട്ടും വളയ്ക്കും പകരം അഞ്ച് പവന്റെ ബ്രേസ്ലെറ്റ് കയ്യിൽ കെട്ടിക്കൊടുത്തത് ഭൈരവയിൽ തന്റെ നായികയായതിന് വിജയാണ്. എന്നാൽ കീർത്തിക്ക് തമിഴ്നാട്ടിൽ നിന്ന് ട്രോളർമാർ നല്ല എട്ടിന്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ ഓരോ ചലനങ്ങൾക്കും ലുക്കിനും അതേ നാണയത്തിലുള്ള ട്രോളുകൾ. ട്രോളുകൾ എന്ന് പറഞ്ഞാൽ പോരാ, ട്രോളുകളുടെ പെരുമഴ. കീർത്തി സുരേഷും അമ്മ മേനകയും അച്ഛൻ സുരേഷും ആദ്യം തമാശയായെടുത്ത ട്രോളുകളിപ്പോൾ അവരെ നോക്കി തന്നെ പല്ലിളിക്കുകയാണ്. മോളെ നാട് വിട്, മറുനാട്ടിൽ ചെന്നാൽ ഇതല്ല ഇതിലപ്പുറവും കിട്ടും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.